Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. യുനെസ്കോ ലോക പൈതൃക സൈറ്റുകളിൽ ഇറ്റലി ഒന്നാമത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ യുനെസ്കോ പൈതൃക സൈറ്റുകൾ സ്ഥിതി ചെയ്യുന്ന രാജ്യം എന്ന ബഹുമതി ഇനി ഇറ്റലിക്കാണ്. യുനെസ്കോ അടുത്തിടെ പുറത്തിറക്കിയ ലോക പൈതൃക സൈറ്റുകളുടെ പുതിയ പട്ടികയാണ് ചൈനയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി ഇറ്റലി ഒന്നാം സ്ഥാനത്തെത്തിയത്. റോമിലെ അതിപുരാതന റോഡുകൾ സ്ഥിതി ചെയ്യുന്ന ആപ്പിയ ആന്റിക്ക വഴികളാണ് ഇറ്റലിയിൽ നിന്ന് പുതുതായി യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചത്. ഇറ്റാലിയൻ സാംസ്കാരിക മന്ത്രാലയം നേരിട്ട് സമർപ്പിച്ച നിർദ്ദേശം പരിഗണിച്ചാണ് യുനെസ്കോയുടെ വേനൽക്കാല സെഷൻ ആപ്പിയൻ വഴികൾക്ക് ലോക പൈതൃക പദവി നൽകിയത്. റോമിൽ നിന്ന് ആരംഭിച്ച് തെക്ക് കിഴക്കൻ ഇറ്റലിയിലെ ബ്രിൻസി വരെ ഏതാണ്ട് ആറായിരത്തി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ നീളത്തിൽ നീണ്ടുകിടക്കുന്നതാണ് ആപ്പിയൻ വഴികൾ. റോഡുകളുടെ രാജ്ഞി എന്നാണ് ആപ്പിയൻ റോഡുകളെ അറിയപ്പെടുന്നത്. ബി സി മുന്നൂറ്റി പന്ത്രണ്ടിൽ ആപ്പിയോ ക്ലൗദിയോ ചിയോക്കോ എന്ന ഭരണകർത്താവാണ് ഈ റോഡുകൾ രൂപകൽപ്പന ചെയ്തതെന്നാണ് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ അംബാസിഡറുമായി അലിക് ഇറ്റലി പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തി. ഇറ്റലിയിലെ ഇന്ത്യൻ അംബാസിഡർ വാണി റാവുവിനെയും ഫസ്റ്റ് സെക്രട്ടറി സുഭാഷിണി ശങ്കരനെയും അലിക് ഇറ്റലിയുടെ പ്രതിനിധികൾ സന്ദർശിച്ചു. ഇറ്റലിയിലെ മലയാളി സംഘടനയായ അലിക് ഇറ്റലിയുടെ പ്രസിഡന്റ് ഷൈൻ റോബർട്ട് ലോപ്സും കൗൺസിലർമാരായ സുറിയക് ജോസി, ജെജി മാന്നാർ, നിശാന്ത് ശശിധർ എന്നിവർ ഇന്ത്യൻ എംബസിയിലെ അംബാസിഡറിന്റെ ചേംബറിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. മലയാളി സമൂഹത്തെ സംബന്ധിച്ച നിരവധി പ്രശ്നങ്ങളും ആവശ്യങ്ങളും അംബാസിഡറിന്റെ അലിക് ഇറ്റലി പ്രതിനിധികൾ ശ്രദ്ധയിൽപ്പെടുത്തി. ഇറ്റലിയിലെ മലയാളികളുടെ ജീവിതം, ജോലി, പഠനം തുടങ്ങിയ വിഷയങ്ങളിൽ അംബാസിഡർ ആഴത്തിൽ താൽപര്യം പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ച് ഇറ്റലിയിലെ നഴ്സുമാർക്ക് ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അംബാസിഡർ ഉറപ്പു നൽകി. മലയാളി സമൂഹത്തിന്റെ സാംസ്കാരിക പരിപാടികളിലും അംബാസിഡർ താൽപര്യം കാണിച്ചു. അലിക് ഇറ്റലിയുടെ ഓണാഘോഷത്തിൽ പങ്കെടുക്കുവാൻ അംബാസിഡറിനെയും കുടുംബത്തെയും ഇന്ത്യൻ എംബസിയിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും ക്ഷണിച്ചു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറച്ചതിന്റെ ചർച്ചയിലാണ് സാമ്പത്തിക വിദഗ്ധർ. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആദ്യ അവലോകന യോഗത്തിൽ തന്നെ പലിശ നിരക്കുകൾ കുറച്ചതിന്റെ രാഷ്ട്രീയമാനവും മറ്റൊരു കൂട്ടർ ചർച്ചയാക്കിയിരിക്കുകയാണ്. ജൂലൈ നാലിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമാണ് കൺസർവേറ്റീവ് പാർട്ടി ഏറ്റുവാങ്ങിയത്. പലിശ നിരക്ക് ഉയർന്നതും ജീവിത ചെലവ് വർധനവിനും കൺസർവേറ്റീവ് പാർട്ടിയുടെ പരാജയത്തിന്റെ ആഘാതം കൂട്ടിയ ഘടകങ്ങളാണ്. ഇംഗ്ലണ്ടിന്റെ അവലോകന യോഗത്തിൽ പലിശ നിരക്കുകൾ കുറച്ചിരുന്നെങ്കിൽ അത് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി പ്രയോജനം ചെയ്യുന്നത് മുൻ പ്രധാനമന്ത്രി ഋഷി സുനക്കിനായിരുന്നു. പണപ്പെരുപ്പ് നിരക്ക് രണ്ട് ശതമാനമായതിന്റെ അനുകൂല ഘടകങ്ങൾ ഉണ്ടായിരുന്നത് മൂലം പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് പരക്കെ കരുതപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധരുടെ പ്രതീക്ഷകളെ തകിടം മറിച്ച് പലിശ നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ തുടരാനാണ് അവലോകന യോഗം തീരുമാനിച്ചത്. ഈ തീരുമാനത്തിന്റെ ഏറ്റവും കൂടുതൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുന്നത് മുൻ പ്രധാനമന്ത്രി ഋഷി സുനക്കും കൺസർവേറ്റീവ് പാർട്ടിയുമാണ്.
ബോറിസ് ജോൺസൺ മന്ത്രിസഭയിൽ ചാൻസലറായിരുന്ന ഋഷി സുനക്കിന്റെ സാമ്പത്തിക നയങ്ങൾ അന്നേ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പ്രത്യേകിച്ച് കോവിഡ് മഹാമാരിയുടെ സമയത്തെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സാമ്പത്തിക ആസൂത്രണം വളരെ മികച്ചതായിരുന്നു. പ്രധാനമന്ത്രിയായ ശേഷവും പണപ്പെരുപ്പം രണ്ട് ശതമാനം എന്ന പ്രഖ്യാപിത ലക്ഷ്യമായി കുറയ്ക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പണപ്പെരുപ്പം കുറച്ചുകൊണ്ടുവന്നതിന്റെ രാഷ്ട്രീയ ഫലങ്ങൾ അന്നത്തെ ഭരണപക്ഷത്തിന് ലഭിച്ചില്ലെന്നതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഹൂസ്റ്റൺ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പുതിയ മേധാവി. മേയർ ജോൺ വിറ്റ്മെയർ ജോനോ ഡേസിനെ പുതിയ പോലീസ് മേധാവിയായി നിയമിച്ചു. മുൻ പോലീസ് മേധാവി ട്രോയ് ഫിന്നർ ആഭ്യന്തര അന്വേഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ മെയ് മാസത്തിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഈ അന്വേഷണത്തിൽ നാലായിരത്തിലധികം ലൈംഗികാതിക്രമ പരാതികളും ഉൾപ്പെട്ടിരുന്നു. യു എസ് മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഒബാമ ജനിച്ചത് അമേരിക്കൻ ഐക്യനാടുകളിലാണോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഒബാമ ജനിച്ചത് യു എസിന്റെ ഭാഗമായ ഹവായ് ദ്വീപുകളിലൊന്നിലാണെന്ന മറുപടിയിൽ വിവാദം കെട്ടടങ്ങി. ഇതിനിടയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു, ഒബാമ ജയിച്ചു. ചോദ്യോത്തരങ്ങൾ അവിടെ അവസാനിച്ചു. ഇപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ വംശീയതയെ ചൊല്ലിയാണ് പുതിയ വിവാദം. രാഷ്ട്രീയക്കാരിയായ കമല ഹാരിസ് തന്റെ രണ്ട് വംശങ്ങളിൽ നിന്നുള്ള ജനനം തന്റെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്നു. താൻ കാലിഫോർണിയയിൽ പ്രോസിക്യൂട്ടറായിരുന്നപ്പോൾ ചെയ്ത പല കാര്യങ്ങളും വീണ്ടും കമല ഹാരിസ് ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ അവിടെ അവർ തന്റെ ഇന്ത്യൻ വംശീയതയായിരുന്നു ഉയർത്തിപ്പിടിച്ചിരുന്നതെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴാണ് തന്റെ അമ്മയുടെ ഇന്ത്യൻ വംശാവലിയേക്കാൾ തനിക്ക് ഗുണകരമാവുക തന്റെ അച്ഛന്റെ വംശാവലിയാണെന്ന് അവർ മനസ്സിലാക്കിയത്. ഇന്ത്യൻ അമേരിക്കൻ ജനങ്ങൾ അമേരിക്കയിൽ ഏതാണ്ട് നാല് ശതമാനമേ ഉള്ളൂ. ഇതിൽ വോട്ടവകാശമില്ലാത്ത കുട്ടികളും ഉൾപ്പെടും. കറുത്ത വർഗ്ഗക്കാർ ഏതാണ്ട് പതിനെട്ട് ശതമാനം വരുമെന്ന് സെൻസസ് ബ്യൂറോ പറയുന്നു. എപ്പോഴും നാലിനേക്കാൾ പതിനെട്ട് വലുതാണ്. മാത്രമല്ല പതിനെട്ടിന്റെ അംഗങ്ങൾ പ്രബലരാണെന്ന് ദശകങ്ങളായി തെളിയിച്ചു വരികയാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. ഹിമാചലിലെ മേഘവിസ്ഫോടനം, കാണാതായ നാൽപ്പത്തിയഞ്ച് പേർക്കു വേണ്ടി തിരച്ചിൽ ഊർജിതം. ആറ് ജില്ലകളിൽ പ്രളയ മുന്നറിയിപ്പ്. ഹിമാചൽ പ്രദേശിലെ മേഘവിസ്ഫോടനത്തിൽ കാണാതായ നാൽപ്പത്തിയഞ്ച് പേരെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിൽ രക്ഷാപ്രവർത്തകർ. മണ്ഡി, ഷിംല, കുള്ളു ജില്ലകളിലാണ് വ്യാഴാഴ്ച മേഘവിസ്ഫോടനം ഉണ്ടായത്. ആകെ അഞ്ചു പേർ മരിച്ചു. ഇന്ന് മേഖലയിൽ ശക്തമായ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. കാംഗ്ര, കുള്ളു, മണ്ഡി മേഖലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. അതിനിടെ കാംഗ്ര, കുള്ളു, മണ്ഡി, ഷിംല, ചമ്പ, സിർമൌർ ജില്ലകളിൽ മിന്നൽ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുള്ളു ജില്ലയിലെ മലാന രണ്ട് എന്ന വൈദ്യുത പദ്ധതി പ്രദേശത്ത് കുടുങ്ങിയ മുപ്പത്തിമൂന്ന് പേരിൽ ഇരുപത്തിയൊൻപത് പേരെ ഇന്നലെ രാത്രി സുരക്ഷാ സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. ബാക്കിയുള്ളവരെ ഇന്ന് രാവിലെ സുരക്ഷിത സ്ഥാനത്തെത്തിച്ചു. ഷിംലയിലെ ശ്രീഖണ്ഡ് മഹാദേവനടുത്തുണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് സർപ്പാര, ഗൺവി, കുൻവാൻ, നെൽഹകളിൽ മിന്നൽ പ്രളയം ഉണ്ടായത്. സമോജ് മേഖലയിലാണ് കനത്ത നാശനഷ്ടം വരുത്തിവെച്ചത്. ആലുവ മണപ്പുറത്ത് നാൽപ്പത്തിയഞ്ച് ബലിത്തറകൾ. കർക്കിടക വാവുബലിക്ക് എറണാകുളത്ത് വിപുലമായ ഒരുക്കങ്ങൾ. കർക്കിടക വാവുബലി തർപ്പണത്തിന് എറണാകുളം ജില്ലയിൽ വിപുലമായ ഒരുക്കങ്ങൾ. മഴ മാറാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരുക്കങ്ങളാണ് ജില്ലാ ഭരണകൂടം നടത്തുന്നത്. പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിൽ ബലിതർപ്പണത്തിന് എല്ലാവിധ സുരക്ഷയും ഒരുക്കിയിരിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളതിനാൽ ഇക്കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഒരുക്കങ്ങൾ. ആലുവ ശിവരാത്രി മണപ്പുറം, പെരുമ്പാവൂർ ചോലമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രം, കാലടി പെരിയാറിൽ തീരത്തും ബലിതർപ്പണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വരികയാണ്. ആലുവ മണപ്പുറത്ത് വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചെളി അടിഞ്ഞു കൂടിയതിനാൽ പാർക്കിംഗ് ഏരിയയിലാണ് ഇത്തവണ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ബലിത്തറകളാണ് ഇവിടെയുള്ളത്. പാർക്കിംഗ് ഏരിയയിലെ ചെളി നീക്കുവാനുള്ള നടപടികൾ എപ്പോഴും തുടരുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിൽ മഞ്ഞ അലർട്ട്. തൃശൂരിലെ നദികളിൽ പ്രളയ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അടുത്ത അഞ്ച് ദിവസത്തേക്ക് മഴ സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് രണ്ട് മുതൽ നാല് വരെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുവാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇനി കായിക വാർത്തകൾ. ഒളിമ്പിക്സിൽ അറുപത്തിയാറ് കിലോ വനിതാ വിഭാഗം ബോക്സിംഗിൽ ഇറ്റാലിയൻ താരം ആഞ്ചല കരീനി പിൻവാങ്ങിയ സംഭവത്തിൽ വിവാദം കത്തുന്നു. എതിരാളി അൾജീരിയയുടെ ഇമാൻ ഖലീഫിൽ നിന്ന് മൂക്കിനിടിയേറ്റതിന് പിന്നാലെയാണ് ആഞ്ചല പിൻവാങ്ങിയത്. കഴിഞ്ഞ വർഷം രാജ്യാന്തര ബോക്സിംഗ് അസോസിയേഷന്റെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇമാൻ ഖലീഫ് ലിംഗനിർണയ പരിശോധനയിൽ പരാജയപ്പെട്ടിരുന്നു. പുരുഷന്മാർക്കുള്ള എക്സ് വൈ ക്രോമസോമുകൾ ശരീരത്തിനുള്ളതിനാലാണ് ഇത്. എന്നാൽ I B A അംഗീകരിക്കാത്ത രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി ഇമാൻ ഖലീഫിന് ഒളിമ്പിക്സിൽ മത്സരിക്കുവാൻ അനുമതി നൽകി. മത്സരശേഷം റിങ്ങിൽ മുട്ടുകുത്തി കരഞ്ഞ ആഞ്ചല എതിരാളിക്ക് ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ചു. ആഞ്ചലയ്ക്ക് സമൂഹമാധ്യമങ്ങളിൽ വൻ പിന്തുണയാണ് ലഭിക്കുന്നത്. ഇറ്റാലിയൻ താരത്തെ പിന്തുണച്ച് ഇറ്റലി പ്രധാനമന്ത്രി ജോർജിയ മെലോനി, എഴുത്തുകാരി ജെ കെ റൗളിംഗ് എന്നിവർ രംഗത്തെത്തി. നിങ്ങളുടെ ആനന്ദത്തിനു വേണ്ടി ഒരു പുരുഷൻ സ്ത്രീയെ പൊതുവേദിയിൽ വെച്ച് മർദ്ദിക്കുന്നു, നിങ്ങൾ ഓക്കെയാണോ എന്ന് വിശദീകരിക്കാമോ എന്ന് ജെ കെ റൗളിംഗ് ആരോപിച്ചു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയാറ് ദശാംശം ഒൻപത് മൂന്ന് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Play Store ഇൽ നിന്നും App Store ഇൽ നിന്നും.
Radio Lime.